നമസ്കാരം. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖലിസ്ഥാൻ വിഘടനവാദി നേതാവാണ് Gurpatwant Singh Pannun. വിഘടനവാദ ഗ്രൂപ്പിൽ അംഗമാകാൻ സിഖ് യുവാക്കളെ പ്രേരിപ്പിച്ചു, ഇന്ത്യക്കെതിരെ നിരന്തരം പ്രചരണം നടത്തി എന്നീ കുറ്റങ്ങളും Gurpatwant Singh പന്നുവിനെതിരെയുണ്ട്. സിഖ് മതത്തെ അടിസ്ഥാനമാക്കി പഞ്ചാബിനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റണമോ എന്നതിൽ വോട്ടെടുപ്പ് നടത്തിയ ഖലിസ്ഥാൻ റഫറണ്ടത്തിന്റെ പ്രധാന സംഘാടകരിൽ ഒരാൾ കൂടിയാണ് പന്നൂ. അയോധ്യയിലെ രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഭീഷണി മുഴക്കിയാണ് ഇപ്പോൾ പന്നൂ രംഗത്തെത്തിയിരിക്കുന്നത്. സിഖ്സ് ഫോർ ജസ്റ്റിസ് പുറത്തുവിട്ട വീഡിയോയിലാണ് ഈ ഒരു ഭീഷണിയുള്ളത്. നവംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ ആക്രമണം ഉണ്ടാകുമെന്നാണ് പന്നൂ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാനഡയിലെ ബ്രാംപ്ടണിൽ റെക്കോർഡ് ചെയ്ത വീഡിയോയിലാണ് ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് പന്നൂ പറഞ്ഞിരിക്കുന്നത്. നിരോധിത സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടന പുറത്തുവിട്ട വീഡിയോയിൽ നവംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ ആക്രമണം ഉണ്ടാകുമെന്നാണ് പന്നൂ മുന്നറിയിപ്പ് നൽകുന്നത്. ആക്രമണ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ജന്മസ്ഥലമായ അയോധ്യയുടെ അടിത്തറ ഞങ്ങൾ ഇളക്കും. ഇന്ത്യയിലെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിൽ ഒന്നിന് നേരിട്ടുള്ള ഭീഷണിയാണ് പന്നൂൻ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞത്. ഈ വർഷം ജനുവരിയിൽ രാമക്ഷേത്രം തുറന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങളാണ് വീഡിയോയിലുള്ളത്. നേരത്തെ നവംബർ ഒന്നിനും പത്തൊമ്പതിനും ഇടയിൽ എയർ india വിമാനങ്ങളിൽ യാത്ര ചെയ്യരുതെന്ന് പന്നൂ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കെതിരെ അക്രമം നടത്താനും പന്നൂ ആഹ്വാനം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വംശഹത്യയുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ചാണ് പന്നൂ ഭീഷണി മുഴക്കിയത്. പ്രത്യേക സിഖ് രാഷ്ട്രം എന്ന ആശയം നടപ്പിലാക്കുകയെന്ന ലക്ഷ്യത്തോടെ പന്നുവിന്റെ നേതൃത്വത്തിൽ എസ് എഫ് ജെ നിരന്തരമായി india വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഖലിസ്ഥാന്റെ പ്രവർത്തനങ്ങളിൽ india ആവർത്തിച്ച് ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും കാനഡയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നടപടികൾ ഉണ്ടാകുന്നില്ല. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നും ഇതുതന്നെയാണ്. പ്രത്യേക സിഖ് രാഷ്ട്രം എന്ന ആശയം പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ പന്നുവിന്റെ എസ് എഫ് ജെ വിവിധ india വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ പന്നൂ ഇതുവരെ നിരവധി പ്രകോപനപരമായ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം ഈ ഒരു നിയമപ്രകാരം പന്നുവിനെ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. india ഗവൺമെന്റ് ഇയാളുടെ അറസ്റ്റിനായി ഒന്നിലധികം വാറന്റുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പന്നൂ അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും പ്രവർത്തനം തുടരുന്നു.
സമീപ വർഷങ്ങളിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരായ ആക്രമണങ്ങളും കാനഡയിലെ ഹിന്ദു സമൂഹത്തിനെതിരായ തീവ്ര ഖലിസ്ഥാനി ഘടകങ്ങളിൽ നിന്നുള്ള ഭീഷണികളും വർദ്ധിച്ചു. ക്ഷേത്ര ചുവരുകളിൽ വിദ്വേഷമുള്ള ചുവരെഴുത്തുകൾ, സമൂഹത്തിനെതിരായ പരസ്യ ഭീഷണികൾ എന്നിവയിലും വർധനയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഖലിസ്ഥാൻ അനുകൂല പ്രതിഷേധക്കാർ ബ്രാംപ്ടണിലെ ഹിന്ദു സഭാ ക്ഷേത്രത്തിൽ ഭക്തരുമായി ഏറ്റുമുട്ടുകയും ക്ഷേത്ര അധികൃതരും ഇന്ത്യൻ കോൺസുലേറ്റും സഹകരിച്ച് സംഘടിപ്പിച്ച കോൺസുലാർ പരിപാടി തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. india ആവർത്തിച്ച ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഖലിസ്ഥാൻ അനുകൂല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കനേഡിയൻ അധികൃതരിൽ നിന്നുള്ള പ്രതികരണം നിരാശാജനകമാണ്. വിഘടനവാദി ഘടകങ്ങളെ പ്രതിരോധിക്കാൻ ശക്തമായ നടപടികൾ india ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും കനേഡിയൻ പ്രതികരണങ്ങൾ പലപ്പോഴും അപര്യാപ്തമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിലെ ഉലച്ചിലിന്റെ പ്രധാന കാരണവും ഇതാണ്.